ഹലോ ഗൈസ്, അനിയൻ shabharimala യ്ക്ക് പോവുമായിരുന്നു. അമ്പലത്തിൽ നിന്നാണ് കെട്ടുനിറ. കന്നിസ്വാമിയായിരുന്നേ അവൻ. സ്വാമിയെ വീട്ടിൽ നിന്നിറക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. വിളക്ക് കത്തിച്ച് ayyappaswami ക്ക് അപ്പവും പഴവും കാപ്പിയും നിവേദ്യമായി നൽകി. ഇനി സ്വാമിക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങാണ്. ഓരോരാളായിട്ട് ദക്ഷിണ കൊടുക്കുവാണ്. ആദ്യമായിട്ടാണ് ഒരാൾ കാലൊക്കെ പിടിച്ച് എൻ്റെ അനുഗ്രഹം വാങ്ങുന്നത്. അതിനിടയിൽ റിദ്ദു പോയി സ്വാമിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങുവാണ്. ഇനി ഗണപതിക്ക് തേങ്ങയും കൂടെ ഉടച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് വീട്ടിലേക്ക് കയറാൻ വേണ്ടി പാടില്ല. ഗുരുസ്വാമിയാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. 18 വർഷം മല ചവിട്ടിയ ആളാണ് ഗുരുസ്വാമി. 8 സ്വാമിമാർ ഒന്നിച്ചാണ് പോകുന്നത്. മറ്റുള്ളവരെയൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങൽ ചടങ്ങ് നടത്തി കഴിഞ്ഞു. സ്വാമി തേങ്ങയുടച്ച് പിന്നോട്ടൊന്നും നോക്കാതെ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇവരുടെ തറവാട്ട് ക്ഷേത്രം തൊട്ടപ്പുറം തന്നെയാണ്. ഇനി എല്ലാവരും നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. കെട്ടുനിറ ചടങ്ങുകൾ തുടങ്ങുവാണ്. ഗുരുസ്വാമി ചെയ്യുന്നതൊക്കെ ഋതു ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് എന്നോട് പറയാ, ഞാനും വലുതായ മലക്ക് പോകുമെന്ന്. ഗണപതിക്ക് മലരും പഴവും ശർക്കരയൊക്കെ നിവേദ്യമായി നൽകിയാണ് കെട്ടുനിറ ആരംഭിക്കുന്നത്. ഏറ്റവും ഇളയ കന്നിസ്വാമിയുടേതാണ് ആദ്യം കെട്ട് നിറക്കുന്നത്. നെയ്യഭിഷേകത്തിനുള്ള നെയ്യ് നിറക്കുകയാണ് വെള്ളം കളഞ്ഞ നാളികേരത്തിൽ. ഈയൊരു സമയം എല്ലാവരും ശരണം വിളിക്കുകയാണ്. നാളികേരത്തിൽ നെയ്യ് നിറഞ്ഞാൽ കോർക്ക് വെച്ച് അടക്കുകയും ഒരു പപ്പടം എടുത്ത് നെയ്യിൽ മുക്കി അതിന് മേലെ ഒട്ടിക്കുകയും ചെയ്യുകയാണ്. പിന്നെ അതിന് മേലെ ഭസ്മവുമാക്കുന്നുണ്ട്. ഇരുമുടിക്കെട്ടിൽ 2 തേങ്ങ കൂടെ വെക്കുന്നുണ്ട്. ഈ ഒരു സമയം എല്ലാവരും ശരണം വിളിക്കുകയാണ്.
ഭഗവതി ശരണം, ഭഗവതി ശരണം, ഭഗവാൻ ശരണം, ഏകാന്തവാസ വള്ളിക്കെട്ട് ആരെ കാണാൻ, സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ പമ്പാവാസ പന്തളരാജ പന്തളരാജ പാപവിനാശ ലോകം വെള്ള നിവേദ്യം സ്വാമിയേ അയ്യപ്പോ കർപ്പൂരദീപം കർപ്പൂരദീപം
shabharimala യ്ക്ക് സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും. അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിക്ക് അയ്യപ്പോ സ്വാമിയേ സ്വാമിക്ക് ഇരുമുടിക്കെട്ടിൽ അരിയും വെക്കുന്നുണ്ട്. ആദ്യം സ്വാമി ഇട്ടിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് അതിൽ പൈസയും അരിയും കൂടെ ഇടുകയാണ്.
അയ്യപ്പോ
സ്വാമി.
ഗുരുവിൻ ഗുരുവേ.
പിന്നീട് എല്ലാ സ്വാമിമാരും കൂടെ അരിയിടുകയാണ്. അവസാനം kanniswami കൂടെ അരിയിട്ട് ഗുരുസ്വാമി irumudikkettu കെട്ടുകയാണ്.
സ്വാമിയുടെ അമ്മയും ഗുരുസ്വാമിയും ചേർന്നാണ് irumudikkettu തലയിൽ വയ്ക്കുന്നത്. ആ ഒരു സമയം ഗുരുസ്വാമിക്ക് ദക്ഷിണയും നൽകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടേതായി കെട്ട് നിറക്കുകയാണ്. ഇവർക്ക് പോകാനുള്ള ട്രാവലർ വന്നിട്ടുണ്ട്. അതിനെ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് മാലയൊക്കെ വെച്ച് സെറ്റാക്കുകയാണ്. ഓരോരുത്തരായി irumudikkettu തലയിൽ വെച്ച് പോവുകയാണ്. irumudikkettu തലയിൽ വയ്ക്കുമ്പോൾ സ്വാമിയുടെ അനുഗ്രഹവും വാങ്ങുന്നുണ്ട്. 6:30 കഴിഞ്ഞു അവർ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ പോയ ഉടനെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.